സ്നേഹപൂർണമായ ജീവിതയാത്ര, അതാണ് രാമായണം. സ്നേഹത്തിനു വേണ്ടി ഒരു ദിവസം മുഴുവനും സ്നേഹത്തോടെ തുടങ്ങുവാൻ, ഒരു ദിവസത്തെ മുഴുവനും സ്നേഹം കൊണ്ട് നിറയ്ക്കുവാൻ, സ്നേഹമസൃണമായി ഒരു ദിവസത്തെ അവസാനിപ്പിക്കുവാൻ ശ്രമിച്ചാൽ അവിടെ നമുക്ക് അറിയുവാനാകുന്നത് ഈശ്വരനെയാണ്. ആ ഈശ്വരൻ ശ്രീരാമനാണ്. യഥാർത്ഥത്തിൽ ശ്രീരാമൻ എന്നാൽ സ്നേഹനിർഭരമായി നിൽക്കുന്നൊരു മൂർത്തിഭാവമാണ്. മനുഷ്യനും രാജാവുമായിരിക്കെ സ്നേഹത്തിൻ്റെ മൂർത്തിമത് ഭാവം കൂടിയായി നമുക്ക് ശ്രീരാമനെ കാണാം. ശ്രീരാമൻ്റെ യാത്രയെല്ലാം, ശ്രീരാമൻ്റെ ത്യാഗമെല്ലാം സ്നേഹത്തിനു വേണ്ടിയായിരുന്നു. അതുകൊണ്ട് സ്നേഹത്തെയാണ് അടുത്തറിയേണ്ടത്. സ്നേഹത്തെ അടുത്തറിയണമെങ്കിൽ രാമായണം. സ്നേഹമാണ് ശ്രീരാമൻ എന്ന് പറയുമ്പോൾ ശ്രീരാമനിൽ നിറഞ്ഞു നിൽക്കുന്ന ആ സ്നേഹഭാവത്തെ നമുക്ക് മൈഥിലി എന്ന് വിളിച്ചുകൂടെ? സീത, സീത എന്നും ജാനകി എന്നും വൈദേഹി എന്നും പല നാമങ്ങൾ അറിയപ്പെടുന്ന ആ മണ്ണിൻ്റെ മകൾ ധീരയാണ്. എന്നാൽ അതിനോടൊപ്പം തന്നെ ശ്രീരാമനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞു നിൽക്കുന്ന ലക്ഷ്മീഭാവമാണത്, നിറകുടമാണത്.
രാമായണത്തിൽ പറഞ്ഞു കേൾക്കാത്ത ഒരു പ്രണയരംഗത്തിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നത്. രാമനും സീതയും വനവാസകാലത്ത് സ്വയം തീർത്ത ആശ്രമത്തിന് മുൻവശത്തായി ഇരിക്കുന്നു. ഈ സമയത്ത് രാമൻ പ്രണയലോലുപനായി സീതയോട് ചോദിക്കുന്നു, പുള്ളിമാൻ മിഴിയാളെ സീതേ, നിന്റെ ഉള്ളിൽ പ്രണയം തുള്ളുന്നുണ്ടോ? അനുരാഗവിവശയായ സീത, നീ കൂടെയുള്ളപ്പോൾ എങ്ങനെ പ്രണയം തുള്ളാതിരിക്കുമെന്നും എന്തു ദുഃഖമാണ് എനിക്കിപ്പോഴുള്ളതെന്നും രാമനോട് ചോദിക്കുന്നു. ജന്മജന്മാന്തരങ്ങളായി നമ്മൾ തമ്മിലുള്ള പ്രണയത്തിൻ്റെ ഭാവനകൾ, ആ കാമനകൾ ഈ നിലാവത്ത്, ഈ കാട്ടിൽ എത്ര മനോഹരമായി നമ്മൾക്ക് ഇവിടുത്തെ ജീവജാല പ്രകൃതങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നു, അനുഭവിക്കാൻ സാധിക്കുന്നു. ഞാൻ ലക്ഷ്മിയാണ്, നിന്റെ രമയാണ് എന്ന് സീത പറയുന്നു. ശ്രീരാമൻ ആനന്ദിക്കുന്നു. അതേസമയം ഘോരമായ വനത്തിലെ ക്രൂരന്മാരായ മൃഗങ്ങളുടെയും രാക്ഷസന്മാരുടെയും ഇടയിൽ അവർ വളരെ ശാന്തരായി സൗമ്യരായി അവരുടെ പ്രണയം കൈമാറുന്നു. കാണുക മൈഥിലി മനോഗതം.
പുള്ളിമാൻമിഴിയാളെ സീതേ,
സീതാപതി രാമ
തുള്ളുവതോ അഴലുള്ളിൽ
തെല്ലുമതില്ലല്ലോ നാഥ.
പുള്ളിമാൻമിഴിയാളെ സീതേ. ഏണാംഗ രജനീതിൽ, ഏണാംഗ രജനീതിൽ പ്രണയം പെയ്യുവതുണ്ടോ?
കാട്ടിൽ കാണുന്നോണം, കാട്ടിൽ കാണുന്നോണം ഇണചേരുന്നുണ്ടേണം. കാട്ടിൽ കാണുന്നോണം ഇണചേരുന്നുണ്ടേണം.
പുള്ളിമാൻമിഴിയാളെ സീതേ. ഏണമിഴി വനവാസം സാഹസമോ സഹവാസം.
എന്നരികിൽ നീരാമൻ, എന്നരികിൽ നീരാമൻ, മമനാഥൻ ശ്രീരാമൻ.
പുള്ളിമാൻമിഴിയാളെ സീതേ. പൊന്മകളെ മൈഥിലിയെ പെൺകിളിയാൾ പോലെ നീ ചേർന്നിരിക്കൂ എന്നരികിൽ.
മുജ്ജന്മ സുഹൃതങ്ങൾ പൂരിതമായി ചേതനകൾ. നീ വിഷ്ണു, ഞാൻ ലക്ഷ്മി.
കാട്ടുപോത്തു കടുവാ പുലികൾ കൂട്ടമായി വരുന്ന കാട്ടിൽ കൂട്ടിന് ലക്ഷ്മണനും പോന്നതെത്ര ഭാഗ്യം.
എൻ മകനു സമനായി ലക്ഷ്മണൻ താനും വന്നു. വന്യമീ കാന്താരലോകം എല്ലാമേ സ്വസ്ഥമാണല്ലോ.
രാക്ഷസരും തൻ കുലവും വാഴ്ചയുള്ള കാടിടയിൽ സൂക്ഷ്മയാത്ര ചെയ്വതിന്നു ശ്രദ്ധ വേണമെങ്കലഹോ.
യുദ്ധവീരനായിടുമെൻ ആത്മനാഥൻ ആയുധവും കയ്യിലേന്തി കാവലിനായുള്ളതെന്നും ഓർമ്മയിതേ.
പുള്ളിമാൻമിഴിയാളെ സീതേ.
സീതാപതി നീ രാമ.
ആകാശചാരികളായ രാക്ഷസന്മാരെ കീഴ്പ്പെടുത്താൻ ആയുധവും കയ്യിലേന്തി രാമനുള്ളപ്പോൾ ഞാൻ എന്തിനു ഭയക്കണം? നമ്മൾക്ക് എന്നും ഈ കാട് ഒരു കൊട്ടാരത്തിന് സമമല്ലേ എന്ന സീതയുടെ ചിന്തയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുകയാണ്. ഈ കാട്ടിൻ്റെ ഉള്ളിൽ അവടങ്ങൾ, ഗുഹകൾ, ആ ഗുഹകൾക്കുള്ളിലിരിക്കുന്ന സിംഹങ്ങളെക്കാൾ ക്രൂരത നാട്ടിലുള്ള മനുഷ്യരുടെ ഹൃദയത്തിലില്ലേ എന്നൊരു ധ്വനി ചിന്ത ഈ ഭാഗത്തിൽ നമ്മൾക്ക് വേണമെങ്കിൽ കണ്ടെത്താം. കാട്ടിനുള്ളിലെ മൃഗങ്ങൾ ഭക്ഷണത്തിന് വേണ്ടിയല്ലാതെ, വിശന്നാലല്ലാതെ ഒരു ജീവജാലത്തിനെയും കൊല്ലുകയില്ലല്ലോ. നാട്ടിലെങ്ങനെയാണോ? എന്തെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ, അത്യാഗ്രഹങ്ങൾ വച്ച് എതിരാളികളെ സൃഷ്ടിച്ചുകൊണ്ട് കൊലപ്പെടുത്തുകയും നിർദാക്ഷിണ്യം പെരുമാറുകയും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കാണുന്നു. കാട് തന്നെ കൊട്ടാരം.